ഖത്തീബിനെ കല്യാണത്തിന് വിളിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ കാറിൽ കൊണ്ടുപോകും, തിരിച്ചും കൊണ്ട് കപ്പലണ്ടി നിന്ന് ഓട്ടോ വിളിച്ച് വരേണ്ടി വരും. അതന്നെ അവസ്ഥ. അല്ല, യഥാർത്ഥ അവസ്ഥ അതൊക്കെ തന്നെയാ. ഞാൻ പിരിച്ചതൊക്കെ എൻ്റെ പൊന്നു സഹോദരങ്ങൾ ആകെ ഒന്നേ ഉള്ളൂ. എന്താണെന്നറിയോ? എൻ്റെ കയ്യിൽ പിടിച്ചൊരു ദിവസം പതിനെട്ട് വർഷമായിട്ട് കള്ള് കുടിക്കാത്ത ദിവസമില്ല. നിങ്ങളുടെ lokavasanam കണ്ടിട്ട് മാറിയതാണ്. ഈ കാസർഗോഡ് എത്ര കുട്ടികളുണ്ട് കൈവെക്കാൻ പറഞ്ഞാൽ ഇപ്പൊ ഭൂരിപക്ഷ യുവാക്കളെ കൈവെട്ടും. എൻ്റെ പ്രസംഗം കേട്ടിട്ട് നന്നായവരാ. നിങ്ങൾ മതി എൻ്റെ സമ്പത്ത്. നാളെ നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്താൽ മതി. എൻ്റെ വീട്ടിൽ വന്ന സഹോദരങ്ങൾ, എൻ്റെ കൂടപ്പുറപ്പിനേക്കാൾ വലിയ എന്നെ സ്നേഹിച്ച ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെ വീട്ടിലവർ വന്നിട്ടുണ്ട്. ഒരു കൊച്ചു വീടും അതിനകത്തൊരു ഒരു ഒരു ഭാര്യയും ഒന്നൊക്കെയല്ലേ ഉള്ളൂ. കാസർഗോഡ് വരണമൊക്കെ വല്ലാത്ത പേടിയാണ്. അല്ല, ഒരു ആഴ്ചയൊക്കെ ഇവിടെ കൂടെ കൂടെ ആഴ്ച ഇങ്ങനെ വരുമ്പോ എന്നോട് ചോദിക്കും, എന്തായി പോക്കിന്റെ അർത്ഥം? ഒരു ഭാര്യയും രണ്ട് മക്കളും, ഇത്രയേ ഉള്ളൂ ആകെ ജീവിതത്തിലെ സമ്പാദ്യം. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ഞാനിതെല്ലാം കഴിഞ്ഞ് നാളെ രാവിലെ എൻ്റെ വീട്ടിൽ കയറിയാൽ എൻ്റെ വീട് സ്വർഗമാണ്. അള്ളാഹു നിലനിർത്തി തരട്ടെ, അള്ളാഹു നിലനിർത്തി തരട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖുർആൻ ഓതണം. ഇൻഷാ അല്ലാഹ് ഓതുവോ? ഇന്ന് മുതൽ ജീവിതത്തിലൊരു മാറ്റമുണ്ടാകും. നാളെ ഖുർആനിലെ കൂട്ടുകാരാവും, നാളെ ഖബറിലെ കൂട്ടുകാരൻ. ഇൻഷാ അല്ലാഹ് ഓതുവോ? അങ്ങനെ തീരുമാനിച്ചവരൊക്കെ ഒന്ന് കൈപൊക്കി. നാളെ മുതൽ ആ അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കട്ടെ. താത്തിയിടി. മനസ്സിന് ഭയങ്കര ടെൻഷനാണ്. ഈ പേപ്പറിൽ വന്നതെല്ലാം ടെൻഷനാണ്. ടെൻഷൻ മാറാൻ ഒരു മരുന്ന് പറഞ്ഞു തരട്ടെ, ചെയ്യുവോ? ഏ ടെൻഷൻ മാറാൻ ഒരു മരുന്ന് പറഞ്ഞു തരട്ടെ, ചെയ്യട്ടെ, ചെയ്യുവോ? കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ കിട്ടൂല, മൗലവി ബുക്ക് ഡിപ്പോയിൽ കിട്ടൂല ഈ സാധനം. ഹൃദയം സുറൂറാകുന്നതിനെന്താ വഴി? സൂറത്ത് യാസീൻ തന്നെ മതി എന്നാ മൊഴി. ഹൃദയം സുറൂറാകുന്നതിനെന്താ വഴി? സൂറത്ത് യാസീൻ തന്നെ മതി എന്നാ മൊഴി. നിന്റെ ഹൃദയത്തിന് സമാധാനം കിട്ടണോ? രാവിലെ സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും മൂന്ന് സൂറത്ത് യാസീൻ പതിവായി ഓതിക്കോ, ഹൃദയത്തിന്റെ ടെൻഷൻ മാറും. ഖുർആന്റെ ചികിത്സ ഇൻഷാ അല്ലാഹ് ചെയ്യുവോ? സഹോദരന്മാരെ ചെയ്യും. അപ്പൊ സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും മൂന്ന് യാസീൻ ഓതണം. ഓതുവോ? സുബഹിക്ക് ശേഷം സുബഹി നിസ്കരിച്ചിട്ട് ആദ്യം സുബഹി നിസ്കരിക്കണം. ഇത് പണ്ടൊരു ഉമ്മുമാടെ മോ മരത്തേന്ന് വീണ് തൂക്കെടുത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അപ്പൊ ഡോക്ടർ ചോദിച്ചൊരു പത്ത് മിനിറ്റ് നേരത്തെ കൊണ്ടുവന്നുകൂടായിരുന്നു. ആ ഉമ്മ പറഞ്ഞു, പൊന്ന് സാറേ, ഇതൊന്ന് വീണ് കിട്ടിയാലല്ലേ എടുത്തോണ്ട് വരാൻ പറ്റുള്ളൂ, പത്ത് മിനിറ്റ് നേരത്തെ കൊണ്ടുവരാൻ. അപ്പൊ ആദ്യം സുബഹി നിസ്കരിക്കണം, എന്നിട്ട് മൂന്ന് യാസീൻ സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും ഓതി അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരും. ഇനി ഈ കൂട്ടുകാർ ആഖിറത്തിൽ പറയാനുള്ള സമയം എനിക്കില്ല. പതിനൊന്നര എനിക്ക് പോകേണ്ട ട്രെയിനിന്റെ സമയമായി. പക്ഷെ ആഖിറത്തിൽ കൂട്ടുകാർ രണ്ട് വിഭാഗമാണ്. എത്ര കൂട്ടുകാർ? ഇൻഷാ അല്ലാഹ് ഈ ഒമ്പത് കൂട്ടുകാരും ആഖിറത്തിൽ നമ്മളെ കാണാൻ വരുന്ന ഒരവസ്ഥയുണ്ട് ഖബറിലും. അത് ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോളൂ. ഒരു കാര്യം, ആഖിറത്തിൽ കൂട്ടുകാർ രണ്ട് വിഭാഗമാണ്. കൂട്ടുകെട്ടിന് ഭയങ്കരമായി ഖുർആൻ പറയുന്നുണ്ട്, ഭയങ്കരമായി. ഒന്ന്, അല്ലഖില്ലാഉ യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ദിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. അല്ലാഹ് പറഞ്ഞു, അല്ലഖില്ലാഉ കൂട്ടുകാർ, യൗമൈദിൻ നാളെ പരലോകത്തെത്തുമ്പോ ബഅ്ളുഹും ലിബഅ്ലിൻ അദുവ്വുൻ ചിലര് ചിലരോട് ശത്രുക്കളാകും. അവിടെ വെച്ച് ചൂണ്ടിക്കാണിച്ചിട്ട് പറയുമെടാ നീയല്ലേ എന്നെ പിഴപ്പിച്ചത്, അത് കാരണത്താലല്ലേ ഞാൻ നരകത്തിൽ പോയതെന്ന് വഴിപഴച്ച കൂട്ടുകാരെ പഴിചാരുന്ന കൂട്ടുകാരുണ്ടാവും. നാളെ അള്ളാഹു നമ്മൾ അതിൽ പെടുത്താതിരിക്കട്ടെ, അള്ളാഹു പെടുത്താതിരിക്കട്ടെ, അള്ളാഹു പെടുത്താതിരിക്കട്ടെ. ഇല്ലൽ മുത്തഖീൻ, സജ്ജനങ്ങൾ ഒഴിച്ച്. അവരാരെന്നറിയോ? അവരാരെന്നറിയോ? പരലോകത്ത് രണ്ടാമത്തെ വിഭാഗം കൂട്ടുകാർ. ഞാൻ പറഞ്ഞതല്ല ഖുർആൻ. അല്ലഖില്ലാഉ യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ലിൻ യതസാഅലൂൻ. നാളെ സ്വർഗത്തിലെ തന്റെ കൂട്ടുകാരെ കണ്ടില്ലെങ്കിൽ അന്വേഷിച്ച് നടക്കുന്ന കൂട്ടുകാരാണ് സ്വർഗത്തിലെ കൂട്ടുകാരെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അൽഅഖില്ലാഉ യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ലിൻ അദുവ്വുൻ ഇല്ലൽ അദു അൽഅഖില്ലാഉ യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ലിൻ യതസാഅലൂൻ. കൂട്ടുകാരൻ സ്വർഗത്തിൽ ഇരിക്കുമ്പോ തന്റെ കൂട്ടുകാരനെ കണ്ടില്ലെങ്കിൽ അന്വേഷിക്കുക, എന്റെ കൂട്ടുകാരൻ എവിടെ എന്നിട്ട് അന്വേഷിച്ച് ഇങ്ങനെ നടക്കുമ്പോ തന്റെ കൂട്ടുകാരൻ സ്വർഗത്തിന്റെ സ്വർണ്ണക്കട്ടിലിരിക്കുന്നു. സ്വർഗത്തിന്റെ സ്വർഗത്തിന്റെ സ്വർണ്ണക്കട്ടിലിരിക്കുന്നു. ആ സമയത്ത് ആ കൂട്ടുകാരനോട് പറയും, സലാം പറയും. ആ സമയത്ത് ആ കൂട്ടുകാരൻ പറയും ആ കൂട്ടുകാരൻ പറയും അൻകദ് വജദിനാ മാ വഅദനാ റബ്ബുനാ ഹഖാ, നമ്മുടെ അള്ളാഹ് നമുക്ക് വാഗ്ദാനം ചെയ്തതെല്ലാം സ്വർഗത്തിൽ കിട്ടിയല്ലോ. പള്ളം ഹൈദ്രോസ് കമ്മിറ്റിയുടെ കീഴിൽ റിലീഫിന് വേണ്ടി ഒരുമിച്ച് കൂടിയ കൂട്ടുകാരെ, നാളെ സ്വർഗത്തിൽ നിങ്ങൾക്ക് അങ്ങനെ പറയാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു അങ്ങനെ പറയാൻ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു അങ്ങനെ പറയാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ ഈ സ്വർഗത്തിലെ കൂട്ടുകാരിങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ അവർ പറയും, കാല കായിലും മിൻഹും ഇന്നി കാനലി കരീൻ. അവരിൽ ഒരാൾ പറയും, ഇന്നി കാനലി കരീൻ, എനിക്കൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു. കൂട്ടുകാരെന്നുള്ള വിഷയം ചെറിയ വിഷയമല്ല. കരീൻ, എനിക്കൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു. ഈ ഹൈദ്ര പള്ളം ഹൈദ്രോസ് കമ്മിറ്റിയുടെ റിലീഫ് പ്രവർത്തകർ ഇങ്ങനെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അള്ളാഹു അവർക്ക് അതിന്റെ പ്രതിഫലം നൽകട്ടെ, അതിന്റെ പ്രതിഫലം നൽകട്ടെ. ഇത് ആരിസ പ്രധാനപ്പെട്ട വിഷയം പറഞ്ഞു, നീ ആമീൻ പറ, നീ ആമീൻ പറ. ആ അള്ളാഹു ഈ ഇതിനു വേണ്ടി ഒരുമിച്ച് കൂടിയ കൂട്ടുകാരെ അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമ്പോ ഇങ്ങനെ സ്വർഗത്തിൽ ഈ റിലീഫ് കമ്മിറ്റിയുടെ കൂട്ടുകാരില്ലേ, അവരിങ്ങനെ ഒരുമിച്ച് കൂടും. ഹാരിസ് ഉണ്ടാവും, എൻ്റെ ബെന്ന സുഹൃത്ത് യൂസുഫ് ഉണ്ടാവും, വേറെ ആരും പേരെനിക്കറിഞ്ഞുകൂടാ. അള്ളാഹു അവർ ആ പേരറിയാത്ത എൻ്റെ കൂട്ടുകാരുണ്ടാവും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. കാസർഗോഡ് ഞാൻ വന്ന കാലം വരെയുള്ള എൻ്റെ വലിയ ആത്മാർത്ഥ രണ്ട് സുഹൃത്തുക്കളാണ് യൂസുഫും ഹാരിസ്. അള്ളാഹു ഒരുമിച്ച് കൂടാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പൊ അവര് പറയും, കാല കായിലും മിൻഹും ഇന്നി കാനലി കരീൻ, ഞങ്ങൾക്കൊരു കൂട്ടുകാരുണ്ടായിരുന്നു പള്ളത്തെ. യക്കൂലു, അവര് പറയും, ഇന്നക്ക ലമിനൽ മുസദ്ദിഖീൻ, ഇത്രയും പൈസയൊക്കെ മുടക്കിയിട്ട് നിങ്ങൾ ഈ വഅള് വെക്കണ എന്താ എന്ന് ചോദിക്കുമ്പോ അവര് പറയും, പാവങ്ങളെ ഇച്ചിരി പൈസയൊക്കെ പിരിച്ച് പാവങ്ങളെ സഹായിച്ച അള്ളാഹ് നാളെ അതിന്റെ പ്രതിഫലം നൽകൂലേ എന്ന് പറയുമ്പോ ഐദാ മിത്തിനാ വകുന്നാ തുറാബൻ വൈലാമ, നമ്മൾ മരിച്ച് മണ്ണോട് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നാളെ ആഖിറത്തിലെ പ്രതിഫലമോ അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ വഅ്ള് നടത്തുമ്പോൾ ഞങ്ങളെ പരിഹസിച്ച ഞങ്ങളുടെ കുറെ കൂട്ടുകാരുണ്ടായിരുന്നു. അവരെവിടെ നിന്നൊന്ന് നോക്കാമെന്ന് പറയും. അങ്ങനെ അങ്ങനെ കടന്ന് അങ്ങനെ പരിഹസിച്ചവരെ കാണാൻ കൂട്ടുകാർ യാത്രയാകുമ്പോൾ അവർ നരകത്തിൽ കിടക്കും. അപ്പൊ അവര് ചോദിക്കും, മാ സലക്കക്കും ഫീ സക്കർ, നിങ്ങൾ വലിയ ആളുകളായിരുന്നല്ലോ, എന്ത് പറ്റി നരകത്തിൽ കിടക്കണേ? അപ്പൊ അവര് പറയും, വലം നക്കു നുത്ഇമുൽ മിസ്കീൻ, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള പരിപാടിയിൽ പങ്കെടുക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും അതിനെ വിജയിപ്പിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞില്ല, ഞങ്ങൾ മാറി നിന്ന് ചിരിച്ചവരായിരുന്നു എന്നവർ പറയുമെന്ന് വിശുദ്ധ ഖുർആൻ. അങ്ങനെ പറയാൻ ഇടവരാതെ ഈ റിലീഫ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ ഒന്നിച്ച് ഒരു മനസ്സോടെ പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന ദുആയോടുകൂടി നിങ്ങളോടെല്ലാവരോടും ഈ വിഷയം ഭാഗികമായി അവസാനിപ്പിച്ച്, എൻ്റെ പ്രിയപ്പെട്ട ധാരാളം സുഹൃത്തുക്കൾ ജീവിതത്തിൽ വീണുപോകുന്ന സമയത്ത് താങ്ങായി നിന്ന കൂട്ടുകാർ, അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെർക്കളയിൽ ഞാൻ പോകുമ്പോൾ പാതിരാത്രി എന്നെ വീട്ടിൽ കൊണ്ടുപോയി വിട്ട എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരുണ്ട്. അള്ളാഹു നല്ല പ്രതിഫലം നൽകട്ടെ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് ഇങ്ങ് മുമ്പോട്ട് വരും, പത്ത് സലാത്ത് ചൊല്ലാനുണ്ട്, എന്നിട്ട് നമുക്ക് ദുആ ചെയ്യാം. എല്ലാവരും മുമ്പോട്ട് വരും. ഇതുവരെ എല്ലാവരും വെളിയിലിരുന്ന് വാത് കേട്ട് നിങ്ങളൊന്നും ശല്യപ്പെടുത്തിയില്ല. സ്ത്രീകളവിടെ നിന്നോളി, ബാക്കി പുരുഷന്മാരൊക്കെ ഒന്ന് മുമ്പോട്ട് വരി. ഉം കാര്യമായിട്ട് ദുആ ചെയ്യും. ഉസ്താദ്മാരൊക്കെ ഉണ്ട്. ആ മതിലിന്റെ അപ്പുറത്തേക്കണവരൊക്കെ ഇങ്ങ് വരും. ഇത്രയും നേരം കേട്ടില്ലേ, പത്ത് സലാത്ത് ചൊല്ലി കാര്യമായിട്ട് ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് പിരിയണം. ധാരാളം ആളുകൾ അവരവരുടെ ആവശ്യം പറഞ്ഞിട്ടുണ്ട്. ആർക്കൊക്കെ വേണ്ടി എന്തൊക്കെ പറയണമെന്ന് എനിക്കറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് ഈ ചിരിയോടെ തന്നെ പിരിയാം. കണ്ടുമുട്ടിയപ്പോൾ കണ്ട ചിരി മരിക്കുന്നവർ അള്ളാഹു നിലനിർത്തി തരട്ടെ. അവസാനം വരെ കൂടെ കാണാനും ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആരെയും ഞാൻ മറക്കൂല. എൻ്റെ എല്ലാ വാതിലും ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും. ധാരാളം ആളുകൾ ഞാൻ വീട്ടിൽ താമസിക്കുമ്പോൾ ധാരാളം സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ഈ ജമാഅത്തിൻ്റെ ഭാരവാഹികൾ, ബഹുമാനരായ ഉസ്താദന്മാർ, അള്ളാഹു എല്ലാവരുടെയും ജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. രണ്ട് ദിവസം എനിക്ക് താമസിക്കാൻ സൗകര്യം ചെയ്ത ഹാരിസിൻ്റെ കുടുംബം അള്ളാഹു അതിൽ പൂർണ്ണമായ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ രണ്ട് ദിവസവും ഒരു നിഴല് പോലെ കൂടെ നടന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ യൂസുഫ് സാഹിബ്, അള്ളാഹു മക്കളെ സാലിഹ്യങ്ങളാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സിദാനെയും സൈഫയെയും അള്ളാഹു സാലിഹ്യങ്ങളായ മക്കളാക്കി കൊടുക്കട്ടെ. കുടുംബത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. അള്ളാഹു ഉമ്മയുടെ ആരോഗ്യം നിലനിർത്തി കൊടുക്കട്ടെ. ഉപ്പ യൂസുഫിന്റെ വയ്യാതെയാണ്, അള്ളാഹു എല്ലാവിധ ആരോഗ്യവും തിരിച്ചു നൽകി അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം സഹോദരങ്ങൾ, പേരറിയാത്ത സഹോദരങ്ങൾ എന്നാ മുഖം അറിയുന്നവർ ധാരാളം പേര് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നല്ല പ്രതിഫലം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് സലാത്ത് ചൊല്ലി ദുആ ചെയ്യും. അത് കഴിഞ്ഞാൽ എല്ലാവരും പിരിയുക. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് അഅദാദ റമലി സറാ വസല്ലമ സല്ലല്ലാഹു.
لما على غدنا محمد خير الرسل طه المكرم صلى الله ما لي حبيب سوى محمد يوم الحوان به تهسم صلى الله على السماء سماء محمد جبريل قال له تقدم صلى الله على السماء سماء محمد جبريل قال له تقدم صلى الله جدايا لهدى محمد ترك الصلاة ولم يصيم صلى الله ميلاد سيدنا محمد أم القرى بلد الله صلى الله أعمار سيدنا محمد ستون في أم الله صلى الله اللهم صل على سيدنا محمد والآل أهل البيت سلم صلى الله. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചോദിക്കുന്ന ഈ ആഗ്രഹങ്ങൾ സ്വീകരിക്കാനുള്ള കാരണമായി സലാത്തിന് അല്ലാഹു എത്തി കാരണമാക്കട്ടെ. നാം ചൊല്ലിയ സ്വലാത്ത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുഹളറത്തിൽ അല്ലാഹു എത്തിക്കുമാറാകട്ടെ.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.